നമസ്കാരം. ബംഗ്ലാദേശിനെ പോലെ ജനങ്ങളെ തെരുവിൽ ഇറക്കി ഇവിടുത്തെ ക്രിസ്ത്യൻ ഹിന്ദു വിഭാഗങ്ങളെ തമ്മിലടിപ്പിച്ച് നേട്ടങ്ങൾ കൊയ്യാൻ ചിലർ നടത്തുന്ന ഗൂഢാലോചനയുടെ ഭാഗമാവുകയാണോ രാഹുൽ ഗാന്ധി എന്ന സംശയമാണ് അന്താരാഷ്ട്ര നയതന്ത്ര വിദഗ്ധരടക്കം ഉന്നയിക്കുന്നത്. കാരണം ഒരു രാജ്യത്തെ തകർക്കണമെങ്കിൽ ആ രാജ്യത്തെ ജനങ്ങൾ കലാപകാരികളായി തെരുവിൽ ഇറങ്ങണം, സർക്കാർ സംവിധാനങ്ങളെ അടിച്ചു തകർക്കണം, സർക്കാർ വണ്ടികൾ കത്തിക്കണം, ആളുകളെ കൊല്ലണം, സ്ത്രീകളെ ഉപദ്രവിക്കണം. ഇതൊക്കെ ചെയ്ത് ബംഗ്ലാദേശിന് സമാനമായ ഒരവസ്ഥ ഇന്ത്യയിൽ ഉണ്ടാക്കിയെടുക്കാനുള്ള ശ്രമത്തിന്റെ ഭാഗമായിട്ടാണ് ഈ ഇലക്ഷൻ കമ്മീഷനെതിരെയുള്ള ആരോപണങ്ങളുമായി രാഹുൽ ഗാന്ധി എന്ന ആള് രംഗത്ത് വന്നത്. ഒരു വേള രാഹുൽ ഗാന്ധിക്ക് ഇത് അറിയില്ലായിരിക്കാം, പക്ഷേ ഉദ്ദേശിച്ചത് അത് തന്നെയാണ്. ആദ്യം ഡൽഹിയിൽ, പിന്നീട് ഇന്ത്യയിലെ വിവിധ മേഖലകളുടെ തെരുവോരങ്ങളിലൊക്കെ ആളുകളെ ഇറക്കി വലിയ ഒരു കലാപാഹ്വാനം നടത്തി പ്രശ്നങ്ങൾ സൃഷ്ടിക്കാനായിട്ട് ഇടത് മത തീവ്രവാദികളും ഇടത് മുസ്ലിം മത തീവ്രവാദികളും ഒക്കെ ചേർന്ന് നടത്തിയ ഒരു ഗൂഢാലോചനയുടെ ഭാഗം. ഇതിന് നേതൃത്വം കൊടുത്തത് അല്ലെങ്കിൽ ഇത്തരത്തിൽ ഇതിന് പ്ലാൻ ചെയ്ത് നടപ്പിലാക്കിയത് ജോർജ് സൊറോസ് അടക്കമുള്ള പാകിസ്ഥാൻ തീവ്രവാദ ഏജൻസികൾ അടക്കമുള്ള ആളുകളാണ് എന്ന് പറയപ്പെടുന്നു. തീർച്ചയായിട്ടും വലിയ ഒരു അപകടമാണ് മുന്നിൽ നിന്നത്. അതിനെ ഒരു വിധത്തിൽ കൈകാര്യം ചെയ്യാൻ പ്രധാനമന്ത്രി നരേന്ദ്രമോദിക്കും ആഭ്യന്തരമന്ത്രി അമിത്ഷായ്ക്കും കേന്ദ്ര സർക്കാരിനും കഴിഞ്ഞിട്ടുണ്ട് എന്നത് അവരുടെ ആത്മബലം കൊണ്ടാണ്, അവർ സംഘപ്രവർത്തകരായതുകൊണ്ട് മാത്രമാണ്. കൃത്യമായി കാര്യങ്ങൾ മനസ്സിലാക്കാൻ കഴിയുന്നു, രഹസ്യമായി കാര്യങ്ങൾ തീരുമാനിക്കാൻ കഴിയുന്നു, രാജ്യത്തെ ജനങ്ങൾക്ക് വേണ്ടി നിലനിൽക്കാൻ കഴിയുന്നു, അവർക്ക് വേണ്ടി പ്രവർത്തിക്കാൻ കഴിയുന്നു എന്നത് സാധാരണ രാഷ്ട്രീയ നേതാക്കൾക്ക് പറ്റിയൊരു കാര്യമല്ല. കാരണം ഈ കോൺഗ്രസിലൂടെയും സി പി എമ്മിലൂടെയും ഒക്കെ കടന്നു വന്ന രാഷ്ട്രീയ നേതാക്കൾക്ക് ഒരിക്കലും ചിന്തിക്കാൻ പറ്റാത്ത രീതിയിലാണ് പ്രധാനമന്ത്രി കാര്യങ്ങൾ വിലയിരുത്തുന്നത്. മന്ത്രിസഭാ യോഗങ്ങളൊക്കെ തന്നെ, അതുമായി ബന്ധപ്പെട്ട രഹസ്യ യോഗങ്ങളൊക്കെ തന്നെ പല കുറി നടന്നു. നേരത്തെ നമ്മൾ പറഞ്ഞിട്ടുണ്ട്, C A A N R C വിഷയത്തിൽ കലാപത്തിന് ശ്രമിച്ചു, കർഷക സമരവുമായി ബന്ധപ്പെട്ട് കലാപത്തിന് ശ്രമിച്ചു, രണ്ടും ചീറ്റിപ്പോയി. ഇപ്പോൾ ഈ ഇലക്ഷൻ കമ്മീഷൻ ഈ വിഷയത്തിൽ തന്നെ കലാപത്തിന് ശ്രമിക്കുകയാണ് ചെയ്തത്. അതും ഏതാണ്ട് ചീറ്റിപ്പോയ അവസ്ഥയിലാണ്. എല്ലാം തൊടുന്നതെല്ലാം ചീറ്റിപ്പോവുകയാണ്. അതായത് ഇന്ത്യൻ ജനാധിപത്യത്തെ, ഇന്ത്യൻ ഭരണഘടനയെ, ഇന്ത്യൻ ജനങ്ങളെ, ഭാരതീയരെ വെല്ലുവിളിച്ചുകൊണ്ട് ഭാരതത്തിൽ ഒരു ബംഗ്ലാദേശ് മോഡൽ കലാപമുണ്ടാകണം എന്ന് ആഗ്രഹിക്കുന്നവരാണ് കേരളത്തിലടക്കമുള്ള മത തീവ്രവാദികൾ, സുഡാപ്പികൾ എന്ന് നമ്മൾ ഓമന പേരിട്ട് വിളിക്കുന്നു.
കാരണം അവർക്ക് മതമാണ് വലുത്, അവർക്ക് മത തീവ്രവാദമാണ് വലുത്, അവർക്ക് മറ്റുള്ളവരെല്ലാം കാഫറുകളാണ്. ഈ കലാപത്തിനിടയിൽ അവർക്ക് ക്രിസ്ത്യാനികളെ തെരഞ്ഞു പിടിച്ച് കൊല്ലാം, ഹിന്ദുക്കളെ തെരഞ്ഞു പിടിച്ച് കൊല്ലാം, കലാപമാണ്, ജനകീയ പ്രക്ഷോഭമാണ് എന്ന് പറഞ്ഞ് എന്ത് തോന്നിയാസം വേണമെങ്കിലും കാണിക്കാം. ആ അവസ്ഥയിൽ നിന്ന് ഭാഗ്യം കൊണ്ടാണ് സത്യം പറഞ്ഞാൽ നമ്മൾ രക്ഷപ്പെട്ടത്. മാത്രമല്ല കൃത്യമായ ഇടപെടൽ കൊണ്ടാണ്. പിന്നെ ബംഗ്ലാദേശിലേതുപോലെ ഉണ്ണാക്കന്മാരല്ല ഇവിടുത്തെ സൈന്യം. ഇന്ത്യൻ സൈന്യം എന്ന് പറയുന്ന മൂന്ന് വിഭാഗങ്ങളുണ്ടല്ലോ, അവര് അങ്ങനെ ചുമ്മാ ഉണ്ണാക്കന്മാരായിട്ടിരിക്കുന്നവരൊന്നുമല്ല. സൈന്യം മാത്രമല്ല, അർദ്ധ സൈനിക വിഭാഗങ്ങളുണ്ട്. വിവരമറിഞ്ഞാൽ തോക്കെടുത്ത് വെളിയിലിറങ്ങി അത്യാവശ്യം നല്ല പൊട്ടിയിൽ പൊട്ടിക്കാനൊക്കെ അറിയാവുന്നവരും അതിന് വേണ്ട സ്വാതന്ത്ര്യവുമൊക്കെയുള്ള വിഭാഗമാണ് നമ്മുടെ സൈനിക വിഭാഗങ്ങൾ. അപ്പം അതുകൂടി കണ്ട് ഭയന്നിട്ടാണ്. കാരണം സൈന്യം ഇറങ്ങിക്കഴിഞ്ഞാൽ പിന്നെ ഇതിനകത്ത് കോൺഗ്രസ്സുകാരാണെന്നോ അല്ലെങ്കിൽ സി പി എംകാരാണെന്നോ വേറെ പാർട്ടിക്കാരാണെന്നോ ഇന്ന ആളാണെന്നോ ഒന്നും നോട്ടമില്ല. കലാപം നടത്തുന്നത്, പ്രശ്നങ്ങൾ ഉണ്ടാക്കുന്നത് ആരായാലും അവരെയൊക്കെ തന്നെ വെടിവെച്ച് കൊല്ലും, യാതൊരു സംശയവുമില്ല. ഭാരതീയരായ യഥാർത്ഥ ജനങ്ങളൊന്നും കലാപത്തിന് ഇറങ്ങില്ല, അതാണ് അതിന്റെ വേറൊരു വാസ്തവം. മര്യാദക്കാരായ രാജ്യസ്നേഹികളായ ആളുകളൊന്നും കലാപത്തിന് ഇറങ്ങില്ല. ഇറങ്ങിയാൽ തന്നെ അത് വളരെ ഒരു ന്യൂനപക്ഷം മാത്രമേ ഇറങ്ങിയുള്ളൂ, വളരെ കുറച്ച് ശതമാനം മാത്രമേ ഇറങ്ങിയുള്ളൂ. അത്തരക്കാരെ തീർച്ചയായിട്ടും അത് അവർ ശിക്ഷിക്കപ്പെടുകയും ചെയ്യും. അപ്പം വലിയ ഒരു അപകടത്തിൽ നിന്ന് രാജ്യത്തെ സത്യം പറഞ്ഞു കഴിഞ്ഞാൽ പ്രധാനമന്ത്രി നരേന്ദ്രമോദിയുടെ കൃത്യമായ ഇടപെടൽ കൊണ്ടും അദ്ദേഹത്തിന്റെ കൃത്യമായ മൗനം നമ്മൾ അതോടെ കണക്കാക്കണം. അദ്ദേഹത്തിന്റെ മൗനം എന്ന് പറയുന്നതിന് ഒരുപാട് അർത്ഥങ്ങളുണ്ട്. ഒരു കാര്യം പറഞ്ഞു ഉടനെ പോയി വായിട്ട് പ്രതികരിക്കുകയും പത്രക്കാരെ കണ്ട് ബഹളം കൂട്ടുകയും ഒന്നുമില്ല. മോദി പത്രക്കാരെ കണ്ടിട്ട് എത്ര നാളായി എന്നൊന്നുമല്ലല്ലോ. ഇവിടെ പത്രക്കാരോട് കാര്യങ്ങൾ പറയാനോ അല്ലെങ്കിൽ ഇവിടെ വിടുവായിത്തരം പറയാനോ സ്വന്തം മേന്മ നടിച്ച് സ്വന്തം മേനി എല്ലായിടത്തും പറഞ്ഞു നടക്കാനോ അല്ലല്ലോ അദ്ദേഹത്തെ പ്രധാനമന്ത്രിയാക്കിയിരിക്കുന്നത്. അദ്ദേഹത്തെ അദ്ദേഹം രാജ്യത്തിന് വേണ്ടി പ്രവർത്തിക്കാനാണ്. രാജ്യത്തെ പ്രശ്നങ്ങൾ ഉണ്ടെങ്കിൽ അത് പരിഹരിക്കുന്നതിന് വേണ്ടിയാണ്. അപ്പം ഇവിടെ ഇപ്പുറത്ത് പ്രശ്നങ്ങൾ ഉണ്ടാക്കുകയാണ്. ഇനിയും ഇത്തരത്തിൽ പ്രശ്നങ്ങൾ ഉണ്ടാക്കാനും ഇത്തരത്തിൽ തെറ്റായ ആരോപണങ്ങളുമായി രാജ്യത്തെ വെല്ലുവിളിക്കാനാണ് ഭാവമെങ്കിൽ സത്യം പറഞ്ഞാൽ രാഹുൽ ഗാന്ധി വിവരമറിയും. മോദിയായാലും ശരി, ജനങ്ങളായാലും ശരി, ക്ഷമിക്കുന്നതിന് ഒക്കെ ഒരു പരിധിയുണ്ട്. അത് അതിന്റെ പരിധി വിട്ടു കഴിഞ്ഞാൽ പിന്നെ രക്ഷയില്ലാതെയാകും. ഇവിടെ ഇന്ദിരാഗാന്ധിയുടെ കുടുംബമാണെന്നോ സോണിയാഗാന്ധിയുടെ മകനാണെന്നോ അല്ലെങ്കിൽ പ്രിയങ്ക റോബർട്ട് വദ്ര പെങ്ങളാണെന്നോ ഒന്നും വിചാരിക്കുന്നുമില്ല. താങ്കൾക്ക് പ്രത്യേക കാറ്റഗറിയും സുരക്ഷാ സംവിധാനങ്ങളും ഇസഡ് കാറ്റഗറി, ഇസഡ് പ്ലസ് സുരക്ഷാ സംവിധാനങ്ങളൊക്കെയുണ്ട്. പക്ഷേ ഏതെങ്കിലും തരത്തിൽ ഇവിടെ രാജ്യത്ത് കലാപം ഉണ്ടാക്കാൻ ശ്രമിച്ചാൽ, രാജ്യത്ത് പ്രതിസന്ധി ഉണ്ടാക്കാൻ നേതൃത്വം കൊടുത്തു എന്ന കാര്യം വ്യക്തമായി കഴിഞ്ഞാൽ, ഇപ്പോൾ ഈ ചെയ്ത കാര്യങ്ങളൊക്കെ അങ്ങനെ തന്നെയാണ് മനസ്സിലാകുന്നത്. ഇത് കാണുന്നവരാരും പൊട്ടന്മാരൊന്നുമല്ലല്ലോ, നമുക്കൊക്കെ മനസ്സിലാകുന്നുണ്ട്. ജനങ്ങളെ തെരുവിലിറക്കി രാജ്യത്തെ അസ്ഥിരപ്പെടുത്താൻ ശ്രമിക്കുകയാണെങ്കിൽ അത്തരത്തിൽ ഒരു ഉദ്ദേശമാണ് താങ്കൾക്കോ അല്ലെങ്കിൽ താങ്കളുടെ പാർട്ടിക്കോ താങ്കളെ പിന്തുണയ്ക്കുന്നവർക്കോ താങ്കൾക്ക് പണം തരുന്നവർക്കോ ഉള്ളത് എങ്കിൽ അത് വലിയ പ്രതിസന്ധിയിലേക്ക്, അപകടത്തിലേക്ക് നയിക്കും എന്നുള്ളത് രാഷ്ട്രീയ ജീവിതം മാത്രമല്ല, ജീവിതം തന്നെ ഇരട്ടറയ്ക്കുള്ളിലാകും എന്ന് രാഹുൽ ഗാന്ധി മനസ്സിലാക്കുമോ എന്ന്.
ഭാരതത്തിലെ അതിപ്രശസ്തമായ ക്ഷേത്രങ്ങളിലേക്ക് മലയാളം ന്യൂസ് നെറ്റ്വർക്ക് സംഘടിപ്പിക്കുന്ന ആധ്യാത്മിക യാത്രകൾ. പ്രമുഖ ട്രാവൽ ഏജൻസിയായ യാത്രാനന്ദയുമായി ചേർന്ന് മലയാളം ന്യൂസ് നെറ്റ്വർക്ക് ഒരുക്കുന്ന യാത്രയിൽ ചുരുങ്ങിയ നിരക്കിൽ നിങ്ങൾക്കും പങ്കാളികളാകാം. ഭാരതത്തിലെ പ്രമുഖ ശക്തിപീഠമായ അസമിലെ കാമാഖ്യ ക്ഷേത്രത്തിലേക്കാണ് ആദ്യ യാത്ര. കാമരൂപമെന്ന് കാളിദാസനും പ്രാഗ്ജ്യോതിഷപുരമെന്ന് വ്യാസനും വിളിച്ച അതിമനോഹരമായ സംസ്ഥാനമാണ് അസം. സമമായി മറ്റൊന്നില്ല എന്നാണ് അസമിന്റെ അർത്ഥം. ബ്രഹ്മപുത്ര നദിയും ഹിമാലയവും ദൃശ്യചാരുത കൊണ്ട് അനുഗ്രഹിച്ച അസമിലെ കാമാഖ്യ ഇന്ത്യയിലെ തന്നെ ഏറ്റവും പ്രധാനപ്പെട്ട കാളി ക്ഷേത്രങ്ങളിലൊന്നാണ്. കാമാഖ്യ ക്ഷേത്ര സന്ദർശനത്തിന് ശേഷം കിഴക്കിന്റെ സ്വിറ്റ്സർലാൻഡ് എന്നറിയപ്പെടുന്ന മേഘാലയയിലെ ഷില്ലോങ് നഗരവും ചിറാപുഞ്ചിയും അതിമനോഹരമായ മഴക്കാടുകളും ഹിമാലയൻ കാറ്റ് ചൂളം വിളിക്കുന്ന താഴ്വരകളും മേഘങ്ങളെ ഉമ്മ വയ്ക്കുന്ന ചെറുകുന്നുകളും കണ്ണാടി പോലെ ജലമൊഴുകുന്ന ഉമയാങ് നദിയും സന്ദർശിക്കുന്നു. ജീവിതത്തിൽ ഒരിക്കലെങ്കിലും കണ്ടിരിക്കേണ്ട ഈ അത്ഭുത ലോകത്തിലേക്ക് നിങ്ങളെ സ്വാഗതം ചെയ്യുന്നു. വിമാന ടിക്കറ്റും ചിലവുകളും ഉൾപ്പെടെ അറുപത്തി അയ്യായിരം രൂപ ചിലവ് വരുന്ന ഈ പാക്കേജ് അൻപത്തി ഒൻപതിനായിരം രൂപയ്ക്ക് മലയാളം ന്യൂസ് നെറ്റ്വർക്ക് നിങ്ങൾക്ക് ലഭ്യമാക്കുന്നു. ആദ്യം ബുക്ക് ചെയ്യുന്ന അഞ്ചു പേർക്ക് അൻപത്തി ആറായിരം രൂപയ്ക്ക് ഏർലി ബേർഡ് ഓഫറും ലഭ്യമാണ്. കൂടുതൽ വിവരങ്ങൾക്ക് ഇനി പറയുന്ന നമ്പറിൽ ബന്ധപ്പെടുക: എട്ട് പൂജ്യം എട്ട് ഒൻപത് പൂജ്യം പൂജ്യം ഒന്ന് രണ്ട് പൂജ്യം പൂജ്യം അല്ലെങ്കിൽ ഏഴ് ഏഴ് മൂന്ന് ആറ് അഞ്ച് നാല് ഒൻപത് രണ്ട് മൂന്ന് നാല്.